വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രീ പ്രൈമറി ജീവനക്കാർ കൊല്ലം വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസിന് മുന്നിൽ നടത്തിവന്ന രാപ്പകൽ സമരം സമാപിച്ചു. മുൻമന്ത്രിയും സി ഐ ടി യു അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റുമായ ജെ മേഴ്സിക്കുട്ടിയമ്മ സമരം ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ ഓണറേറിയം കൈപ്പറ്റുന്ന അധ്യാപികമാർക്ക് മിനിമം വേതനം അനുവദിക്കുക, ജോലി ചെയ്ത കാലം സർവീസായി പരിഗണിച്ച് ജീവനക്കാർക്ക് പെൻഷനും ആനുകൂല്യങ്ങളും അനുവദിക്കുക, എയ്ഡഡ് സ്കൂളുകളിലെ പ്രീ പ്രൈമറി ജീവനക്കാർക്ക് അംഗീകാരം നൽകിക്കൊണ്ട് ഓണറേറിയം അനുവദിക്കുക തുടങ്ങി അഞ്ചിന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു രാപ്പകൽ സമരം.
ഇവിടെ നമ്മൾ ഏറ്റവും കുറഞ്ഞത് ജീവനക്കാരന്, കരാർ തൊഴിലാളിക്ക് പതിനെണ്ണായിരം രൂപ കൊടുക്കണമെന്നാണ് ഇവിടെ നമ്മൾ സംസ്ഥാന ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുള്ളത്. ഒറ്റയടി നമുക്ക് പതിനെണ്ണായിരം കിട്ടിയില്ലെങ്കിലും മിനിമം വേതനത്തിലേക്ക് നമ്മളെ കൊണ്ടുവരണം. ആ തരത്തിലേക്കുള്ള നിരന്തരമായ ഇടപെടൽ നമുക്ക് നടത്തി പന്തിരായിരത്തി അഞ്ഞൂറ് എന്ന് പറയുന്നത് എന്തായാലും തീരെ മുപ്പത്തിയഞ്ച് വർഷം സർവീസുള്ള ഒരു അധ്യാപികയ്ക്ക് ഇത്രയും കുറഞ്ഞ വേതനം എന്നത് ഒട്ടും ശരിയാവില്ല. അപ്പൊ ആനുപാതികമായി വേതനത്തിൽ വർധനവ് വേണം.
Kerala State Pre Primary Teachers Association President Sabitha B V, Secretary Shaila എന്നിവർ നേതൃത്വം നൽകി.
അവകാശങ്ങൾ നേടിയെടുക്കാൻ.
ന്യൂസ് ബ്യൂറോ, കൊല്ലം.